മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈൽ കള്ളുവയലിൽ പബ്ലിക് സ്കൂൾ വളപ്പിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ബന്ദിപ്പൂ കൃഷി നടത്തിയത്. ഓണത്തിന് മറുനാടൻ പൂക്കളെ ആശ്രയിക്കുന്ന മലയാളികളുടെ സംസ്കാരത്തിന് മാറ്റം വരുത്തി നാടൻ പൂക്കൾ വിപണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു കൃഷി ആരംഭിച്ചത്. ദേശീയപാതയോരത്ത് സ്കൂൾ വളപ്പിൽ ഒരേക്കർ സ്ഥലത്താണ് മൂവായിരത്തോളം ബന്ദിച്ചെടികൾ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നട്ട് പരിപാലിച്ചത്. കൂട്ടിക്കൽ കൃഷിഭവന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു ബന്ദിപ്പൂ കൃഷി ആരംഭിച്ചത്. രണ്ട് നിറത്തിലുള്ള ബന്ദിത്തൈകൾ കൂട്ടിക്കൽ കൃഷിഭവനിൽ നിന്നും വില കൊടുത്ത് വാങ്ങി. നാൽപ്പത്തി അഞ്ച് ദിവസത്തെ പരിപാലനത്തിന് ശേഷം ഓണത്തിന് രണ്ട് നാൾ ബാക്കി നിൽക്കെ വിളവെടുപ്പ് നടത്തി.
ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ എല്ലാവർക്കും പൂക്കൾ ഒത്തിരി ഇഷ്ടമാണല്ലോ. നമ്മളുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്കാണേലും പൂക്കൾ ഒത്തിരിയേറെ ഇഷ്ടമാണ്. അപ്പോൾ നല്ലൊരു പൂവസന്തമാണ്, പൂപ്പാടമാണ് കള്ളിവയൽ സ്കൂൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി ഒത്തിരിയേറെ പേരാണെങ്കിൽ അധ്വാനിച്ചിട്ടുണ്ട്. ഒത്തിരി പേരുടെ കഠിനാധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. അവരെല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. പ്രോത്സാഹനം തന്ന പ്രിൻസിപ്പൽ അച്ഛനുണ്ട്, ടീച്ചേഴ്സുണ്ട്, കുട്ടികളുണ്ട്, ഇവിടെയുള്ള നമ്മളെ സഹായിക്കുന്ന ചേച്ചിമാരുണ്ട്, ഒത്തിരി പേരുണ്ട്. അവരെല്ലാവരെയും ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഓണാശംസകൾ നേരുകയും ചെയ്യുന്നു.
കള്ളുവയലിൽ public school principal father Varghese Pulikkal, bursar father Jibin എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ബന്ദിപ്പൂ കൃഷി നടത്തിയത്. ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് സ്കൂൾ അധികൃതർ ആഘോഷമാക്കി നടത്തി. ബന്ദിച്ചെടികളിൽ നിന്നും മികച്ച വിളവാണ് ഇവർക്ക് ലഭിച്ചത്. Festoon news, മുണ്ടക്കയം.